നമസ്കാരം. പേ വിഷബാധയേറ്റ് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. ചെന്തുപ്പൂർ തരുവിളാകം അനുഭവനിൽ ജൈനിയാണ് മരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. രണ്ടര മാസം മുൻപ് വളർത്തുനായ മകളെ കടിക്കുകയും ജൈനിയുടെ കയ്യിൽ മാന്തുകയും ചെയ്തിരുന്നു. മകൾക്ക് അന്നു തന്നെ വാക്സിൻ എടുത്തു. ഒരു മാസം കഴിഞ്ഞ് ഈ നായ ചത്തു. തന്റെ കയ്യിൽ പട്ടിയുടെ നഖം കൊണ്ടത് ഇവർ ആരോടും പറഞ്ഞിരുന്നില്ല. മാത്രമല്ല, മൂന്ന് ദിവസം മുൻപ് ക്ഷീണം അനുഭവപ്പെട്ടപ്പോൾ ഒരു ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. പിറ്റേ ദിവസം വീണ്ടും അസ്വസ്ഥതകൾ തുടങ്ങി. പിന്നീട് ജനറൽ ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. അവിടെ നിന്ന് റാബിസ് ബാധ സംശയിച്ച് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. അവിടെ വച്ച് പേവിഷബാധ അവിടെ വച്ച് പേവിഷബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് ജൈനിയുടെ മരണം സംഭവിച്ചത്. വൈകിട്ട് നാല് മണിക്ക് ആരോഗ്യ ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ശാന്തി തീരത്തിൽ സംസ്കരിക്കുകയും ചെയ്തു. രോഗിയുമായി അടുത്ത ബന്ധം ഉണ്ടായിരുന്നവർക്ക് റാബിസ് വാക്സിനും നൽകിയിട്ടുണ്ട്.